നമസ്കാരം. കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന ധനമന്ത്രി KN Balagopal. കേസും ഭീഷണിയും സമരവും നടത്തിയാലൊന്നും കേന്ദ്ര സർക്കാർ കുലുങ്ങില്ല എന്ന കാര്യം മനസ്സിലായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പക്ഷത്തെ ന്യായീകരണത്തിന് മറുപടി പറയാൻ നിലവിലത്തെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കൈവശം പ്രത്യേകിച്ച് ക്യാപ്സ്യൂൾ ഒന്നും തന്നെ ഇല്ല എന്നും സംസ്ഥാന ധനമന്ത്രിക്ക് മനസ്സിലായിരിക്കുന്നു. ഇതോടെ അവസാനത്തെ നടപടി എന്നോണം അഭ്യർത്ഥനയുമായി രംഗത്തെത്തുകയാണ് സംസ്ഥാന ധനമന്ത്രിയായിട്ടുള്ള KN Balagopal. ആവശ്യം സാമ്പത്തിക പ്രതിസന്ധിയാണ്, കേന്ദ്രം കനിയണം എന്നത് തന്നെ. 24,000 കോടിയുടെ പ്രത്യേക പാക്കേജിന് നിവേദനം നൽകിയതിന് പിന്നാലെ വീണ്ടും കടമായിട്ടെങ്കിലും പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ധനമന്ത്രിയായിട്ടുള്ള KN Balagopal കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. വായ്പാ പരിധി കുറച്ചതുൾപ്പെടെ കേന്ദ്ര നിലപാടുകൾക്കെതിരെ കേരളം നൽകിയ ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്ന സാഹചര്യമാണ്. കേസ് കൊടുത്തിട്ടും കേന്ദ്ര സമീപനങ്ങളിൽ മാറ്റമുണ്ടാകുന്നില്ല എന്ന് മനസ്സിലായതോടെ കിഫ്ബിയുടെയും സാമൂഹ്യ സുരക്ഷാ കമ്പനിയുടെയും വായ്പകളുടെ പേരിൽ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി ഇത്തവണയും കുറച്ചതിനാൽ ഇനിയും കേരളത്തിനെതിരെ കഠിനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കരുത് എന്നതാണ് ധനമന്ത്രിയുടെ ആവശ്യം. കേന്ദ്ര ഗ്രാന്റിലോ പദ്ധതി സഹായത്തിലോ പുനഃപരിശോധന ഇതുവരെ ഉണ്ടായിട്ടില്ല. വിഴിഞ്ഞം പദ്ധതിക്ക് കബ്കാസ് ലോൺ അനുവദിക്കുന്നതിലും അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടായിട്ടില്ല. 46,000-ലധികം കോടിയിലേറെ ലഭിക്കേണ്ടുന്ന വാർഷിക വായ്പാ പരിധി ഇത്തവണയും മൂന്നിലൊന്ന് കുറച്ചു. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ പോരുകൊണ്ട് കാര്യമില്ലെന്ന ബോധം ധനമന്ത്രി KN ബാലഗോപാലിന് വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹം ഡൽഹിയിലെത്തി കേന്ദ്രവുമായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംസ്ഥാനത്ത് BJP തിരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കിയ സാഹചര്യം കൂടെ ആയതിനാൽ കേന്ദ്രം കേരളത്തിന്റെ ആവശ്യം തള്ളിക്കളയില്ല എന്ന പ്രതീക്ഷയാണ് ധനമന്ത്രി KN ബാലഗോപാലിന്. എന്തായാലും മൂന്നാം modi സർക്കാർ ആദ്യ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയുള്ള സാമ്പത്തിക പ്രതിസന്ധി തീർക്കാൻ വേണ്ടിയുള്ള ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഈ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന് ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരളത്തിലെ ജനങ്ങളും. വായ്പാ നയം മാറ്റിയത് മൂലം ഉണ്ടായിരിക്കുന്ന കുറവ് പരിഹരിക്കാൻ ഈ വർഷവും അടുത്ത വർഷവും 4,710 കോടി വീതം വായ്പയെടുക്കാൻ അനുവദിക്കണമെന്ന് തുടങ്ങി ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കാൻ ചെലവായിരിക്കുന്ന തുകയിൽ 25% സംസ്ഥാനം വഹിക്കേണ്ടി വന്നു. കേരളത്തിൽ സ്ഥലവില കൂടുതലാണെന്ന ന്യായം പറഞ്ഞുകൊണ്ട് ആവശ്യമുന്നയിക്കാനാണ് ധനമന്ത്രിയുടെ നീക്കം. ഇതിന് കേരളം 6,769 കോടി നൽകേണ്ടി വരും. 5,580 കോടി നൽകിയിട്ടുണ്ട്. കിഫ്ബിയിലൂടെയാണ് ഈ തുക കണ്ടെത്തിയതെന്ന് ധനമന്ത്രി പറയുന്നു. ഇതിന്റെ പേരിലും വായ്പാ പരിധി കുറച്ചത് ഇരട്ട പ്രഹരമാണെന്ന് വ്യക്തമാക്കാനാണ് ധനമന്ത്രിയുടെ ശ്രമം. ഇത് പരിഹരിക്കാൻ 6,000 കോടി വായ്പയെടുക്കാൻ പ്രത്യേക അനുമതി വേണമെന്ന് ധനമന്ത്രി പറയുന്നു. കഴിഞ്ഞ 2 വർഷവും കാപ്പക്സ് ലോൺ കേരളത്തിന് കിട്ടിയിട്ടില്ല. 50 വർഷം തിരിച്ചടവ് കാലാവധിയുള്ള പലിശരഹിത വായ്പയാണ് ഇത്.
വിഴിഞ്ഞം തുറമുഖത്ത് അടിസ്ഥാന സൗകര്യം ഒരുക്കാനും കോഴിക്കോട് വയനാട് തുരങ്കപാതയുണ്ടാക്കാനും 5000 കോടി രൂപ വീതം കാപ്പക്സ് വായ്പ അനുവദിക്കണം. തടഞ്ഞുവെച്ച 15-ാം ധനകാര്യ കമ്മീഷന്റെ ആരോഗ്യ സഹായമായ 586.95 കോടിയും ഈ വർഷത്തെ വിഹിതമായിട്ടുള്ള 616.2 കോടി രൂപയും അനുവദിക്കണം എന്നിവയെല്ലാമാണ് ധനമന്ത്രി ഇപ്പോൾ കേന്ദ്ര സഹായമായി ആവശ്യപ്പെടുന്നത്.